നാം ആരും തന്നെ മറന്നു പോകാൻ പാടില്ല. നാം ആരും തന്നെ നമ്മുടെ പാർട്ടികളും രാഷ്ട്രീയവും പറഞ്ഞുകൊണ്ട് ഇതേവരെയും കേട്ടുകേൾവികൾക്കനുസരിച്ച് തീരുമാനമെടുത്തതുപോലെ തീരുമാനമെടുക്കേണ്ട സമയമല്ല. അഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കൈവെള്ളയിൽ അവസാനമായി ശേഷിക്കുന്ന, നമ്മുടെ കയ്യിൽ അവസാനമായി ബാക്കിയാകുന്ന വോട്ട് എന്ന് പറയുന്ന ഒരു ആയുധമുണ്ട്. അതൊരു പക്ഷേ ഈ ഇലക്ഷൻ അവസാനത്തതാകാം, അല്ലെങ്കിൽ അടുത്ത ഇലക്ഷൻ അവസാനത്തതാകാം. അതോടുകൂടി മുസ്ലിമിന് വോട്ട് കൂടിയില്ല എന്നൊരവസ്ഥ വരുമ്പോൾ അവസാനത്തെ വോട്ട്, ആ വോട്ട് എവിടെ എങ്ങനെ വിനിയോഗിക്കണമെന്നതിന് കൃത്യമായൊരു തീരുമാനം ഉണ്ടാകണം. നിങ്ങൾ പരസ്പരം മനസ്സാക്ഷിയോട് ചോദിക്കണം. കവലയിൽ ഇറങ്ങിയിട്ട് തന്റെ പാർട്ടിക്ക് വിജയമുണ്ടാകാൻ വേണ്ടിയിട്ട് വാതോരാതെ വിളിച്ചു പറയുന്നത് പറഞ്ഞോളിൻ. അപ്പോഴും മനസ്സാക്ഷിയോട് ചോദിക്കണം, ഞാൻ ചോദിക്കുന്ന ചോദ്യം സത്യമാണോ? എന്റെ ചോദ്യം സത്യമാണോ? എന്റെ പാർട്ടിക്ക് വേണ്ടി പടവെട്ടാനും കൊടി പിടിക്കാനും സിന്ദാബ് വിളിക്കാനും അടികൊള്ളാനും ജയിലിൽ പോകാനും പണിയെടുക്കുമ്പോൾ എന്റെ പാർട്ടി എന്റെ സമുദായത്തോട് ചെയ്യുന്നത് ശരിയാണോ എന്ന് ചിന്തിക്കാൻ ഓരോ മുസ്ലിമിനും മനസ്സുണ്ടാകണം. പാർട്ടി ഉണ്ടാകുന്നത് ഇവിടെ മാത്രമാണ്. പാർട്ടി ഉണ്ടാകുന്നത് ശ്വാസം പോകുന്നത് വരെ മാത്രമാണ്. തന്റെ രാഷ്ട്രീയക്കാരൻ കൂടെ ഉണ്ടാകുന്നത് റൂഹ് പോകുന്നത് വരെ മാത്രമാണ്. ആ റൂഹ് പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരേ ഒരു കോടതിയാണുള്ളത്. അത് ഈ പള്ളിക്കാട്ടിന്റെ പറമ്പിന്റെ ഉള്ളിൽ ഉറങ്ങുന്ന കോടതിയുടെ ഉള്ളിലാണ്. അവിടെ ഒരു പാർട്ടിക്കാരനും കൂടെ ഉണ്ടാകില്ല, ഒരു കൊടികളും കൂടെ ഉണ്ടാകില്ല. പടച്ചറബിനെ ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ തകർക്കാൻ പരിശ്രമിക്കുക ഏത് രാഷ്ട്രീയക്കാരനായാലും, ഏത് പാർട്ടി ഹൃദയത്തിന്റെ ഉള്ളിൽ കൂടറഞ്ഞു പോയവനായാലും ശരി, അവന്റെ ഹിസാബ് ചെറുതായിരിക്കില്ല. ഉമ്മത്തിലെ ഓരോ മുസ്ലിമും അനുഭവിക്കുന്ന വേദനകൾക്ക് തന്റെ പാർട്ടി കാരണമാകുന്നുണ്ടെങ്കിൽ ആ പാർട്ടി തനിക്ക് വേണ്ടെന്ന് തീരുമാനിക്കാൻ, ആ പാർട്ടിയുടെ വിജയത്തിന് ഞാൻ പിന്തുണയ്ക്കില്ല എന്ന് തീരുമാനിക്കാൻ ഈമാനുള്ള മുസ്ലിമിന് കഴിയണം. ഈമാനുള്ള മുസ്ലിമിന് കഴിയണം. പതിറ്റാണ്ടുകൾ ഞങ്ങളുടെ കുടുംബത്തിന്റെ പാർട്ടിയാണ് എന്ന് പറയുന്ന ഓരോരുത്തരും അവനവന്റെ പാർട്ടി മുസ്ലിം ഉമ്മത്തിന്റെ നിലനിൽപ്പിന്റെ വിഷയത്തിൽ, ഈ മുസ്ലിം ഉമ്മത്തിനെ ഈ രൂപത്തിൽ ബാഹ്യവൽക്കരിക്കുന്ന വിഷയത്തിൽ അവർ സ്വീകരിച്ച നിലപാടുകൾ ഇലക്ഷൻ വരുമ്പോൾ നമുക്ക് മറന്നു പോകാൻ പാടില്ല. എല്ലാ സമുദായത്തിനും ഇത് പറയാം. മുസ്ലിം സമുദായത്തിന് പറഞ്ഞാൽ ആകാശം ഇടിഞ്ഞു പോകുമെന്നാ പറയാ. എങ്കിൽ ആകാശം ഇടിയട്ടെ എന്നാണ് എനിക്ക് പറയാറുള്ളത്. അങ്ങനെയാ വേണ്ടത്. ഈ ഉമ്മത്തിന്റെ പള്ളികൾ, ഈ ഉമ്മത്തിന്റെ സദസ്സുകൾ ഉമ്മത്തിനെ ബോധവൽക്കരിക്കാനുള്ളതാണ്. രാഷ്ട്രീയ കൂത്തരങ്ങുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ ആലയങ്ങളിൽ പോയി അടിമപ്പണി ചെയ്തുകൊണ്ട് പാർട്ടിക്കാരൻ പറയുന്നത് മാത്രം മണ്ണാക്കു തൊടാതെ വിഴുങ്ങി വിശ്വസിച്ച് ജീവിക്കേണ്ടവരല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം ഇവിടെ അറുപതല്ലെങ്കിൽ എഴുപത് വർഷമാണ്. പരമാവധി പോയാൽ നൂറ് കൊല്ലമാണ്. അവന് കിട്ടുന്ന സുഖങ്ങളും സന്തോഷങ്ങളും നൂറ് കൊല്ലത്തിനപ്പുറം അവനെ ആസ്വദിക്കാൻ അള്ളാഹ് അവന് അവസരം കൊടുക്കില്ല. ഈ ഓർമ്മ എന്നും വേണം. ഈ ഓർമ്മ എന്നും നമുക്കുണ്ടാകണം. എല്ലാ കാലത്തും ഈ ഓർമ്മയോടെ ആകണം ഓരോ ഇലക്ഷനും നമ്മൾ മുമ്പിൽ പോകുമ്പോൾ. നമ്മുടെ പാർട്ടിക്കാരൻ ഇടതാകട്ടെ വലതാകട്ടെ, അതല്ല ഇനി അതിനപ്പുറത്തെ സംഘപരിവാർ ഫാഷിസമാകട്ടെ, ഓരോ പാർട്ടിക്കാരും നമുക്ക് നൽകിയത് എന്താണ് എന്ന് കൃത്യമായിട്ടൊന്ന് പഠിക്കും. ഇന്ത്യയിലെ ഏറ്റവും പ്രബുദ്ധമായ ഒരു സംസ്ഥാനമായി കേരളം മാറിയെങ്കിൽ ഈ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ വിദ്യാഭ്യാസ വളർച്ച, അവരുടെ സാമ്പത്തിക വളർച്ച ആരാ കൊടുത്തത്? ആരാ തന്നത്? ഈ പാർട്ടിക്കാർ ആരെങ്കിലും ആണോ? ഞാനൊന്ന് ചോദിക്കുക, ആരെങ്കിലും ആണോ? ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള നമ്മുടെ മുൻഗാമികൾ എരിപൊരിയുന്ന വെയിലത്ത് മരുഭൂമിയിലെ മണലാരണ്യത്തിൽ പണിയെടുത്ത് കഷ്ടപ്പെടുമ്പോൾ അവരെ ഫോർമാന്മാരായി വന്ന ഉദ്യോഗസ്ഥന്മാർ അവന് പഠിച്ചിട്ട് വന്നതാണെന്ന് മനസ്സിലാക്കി, ഈ കഷ്ടപ്പാടെന്റെ മക്കൾക്കെങ്കിലും വരരുതെന്ന് പഠിച്ച് അത് മനസ്സിലാക്കി അവിടെ കിടന്ന് എരിപൊരിയുന്ന വെയിലത്തുണ്ടാക്കിയ നാണയത്തൊട്ടുകൾ ശേഖരിച്ചുകൊണ്ട് കേരളത്തിൽ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ പഠിച്ചു വന്ന തലമുറകൾ അവർ ജോലി നേടി ഉദ്യോഗം നേടി ഉണ്ടാക്കിയ സമ്പാദ്യമാണ് ഇന്നത്തെ എന്നെയും നിങ്ങളെയും ഇതുപോലെ ആക്കിയിട്ടുള്ളതെങ്കിൽ ഒരു പാർട്ടിക്കാരനും ഒരു ഔദാര്യം തന്നിട്ടല്ല കേരള മുസ്ലിമീങ്ങൾ ഇതുപോലെ വളർന്നിട്ടുള്ളത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അങ്ങനെയാണ് നമ്മൾ വളർന്നിട്ടുള്ളത്. എന്ന് മാത്രമല്ല, നമ്മൾ മാത്രമല്ല, ഈ സംസ്ഥാനത്തിന്റെ സമ്പത്തിൽ ഭൂരിപക്ഷവും നൽകുവാൻ മണലാരുണ്യത്തിൽ പണിയെടുത്തവരും നമ്മളാണ്. ആ നമ്മൾ ആ നമ്മൾ ഇന്ന് ധരിക്കുന്നത്, ആ നമ്മുടെ പുതിയ തലമുറ ധരിക്കുന്നത് ഇവിടത്തെ ഏതോ പാർട്ടിക്കാരൻ തന്നിട്ടാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ എങ്ങനെയായതെന്നാണ്. എന്താ അവർ തന്നത്? എന്താ തന്നത്? തരേണ്ട അവകാശങ്ങൾ പൊതുജനത്തിന് കൊടുക്കുന്ന റോഡും തോടും തരുമ്പോൾ ആ റോഡും തോടും മുസ്ലിമിനല്ല തരിക. സമുദായങ്ങൾക്ക് ഓരോ സമുദായത്തിന് സമുദായത്തിന്റെ പേരിൽ കൊടുത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സമുദായത്തിന്റെ പേരിൽ കൊടുത്ത ഓരോ ആനുകൂല്യങ്ങൾ കൊടുക്കുമ്പോൾ അവിടെ മുസ്ലിം സമുദായത്തിന് കൊടുത്തത് തന്റെ പാർട്ടിക്കാരന്റെ നേതാവിനോട് ചോദിക്കണം, എന്റെ പാർട്ടിക്കാരന് എന്റെ നേതാവിനോട് ചോദിക്കണം, എന്റെ സമുദായത്തിന് നിങ്ങൾ തന്ന ഒരു കണക്കെന്ന് പറ. എന്നിട്ട് വേണം അവൻ പറയുന്നിടത്ത് വോട്ടുകുത്താൻ. എല്ലാ സമുദായങ്ങളും, ഭൂരിപക്ഷ സമുദായങ്ങൾ ഇന്നത്തെ കേരളത്തിൽ എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. പകല് മുഴുവനും നമ്മളുടെ കൊടിയോടൊപ്പം ഉണ്ടാകും. നാം പിടിക്കുന്ന, ഞാനും നിങ്ങളും വിശ്വാസത്തോടെ പിടിക്കുന്ന കൊടി പിടിക്കാനുണ്ടാകും. രാത്രിയാകുമ്പോൾ അവർക്കെല്ലാം ഒരു കൊടിയേ ഉള്ളൂ. ഇലക്ഷന്റെ പോളിംഗ് ബൂത്തിലെത്തി ബാലറ്റ് പെട്ടിയുടെ മുമ്പിലെത്തി നിൽക്കുന്നത് വരെ അവർക്ക് പുറത്തുള്ള നമ്മുടെ അതേ ചർച്ച തന്നെ ആയിരിക്കും നമ്മൾ വിശ്വസിക്കുന്നത് പോലെ. അവസാനം അത് കഴിഞ്ഞാൽ ഇലക്ഷന് വോട്ടിട്ട് കഴിയുമ്പോൾ അവന്റെ ധാരണ മാറും. ഇത് മാറാത്തൊരു സമുദായം നമ്മൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവ് രാഹുൽ ഗാന്ധിക്ക് നിർഭയത്വത്തോടെ ഉറപ്പായിട്ടും വഞ്ചിക്കില്ല എന്നുള്ള വഞ്ചിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കാൻ കഴിയാവുന്ന ഒരു സമൂഹമുള്ള മണ്ഡലത്തിലായിരിക്കണം തനിക്ക് മത്സരിക്കേണ്ടെന്ന് തീരുമാനിച്ചത്. അങ്ങനെയാണ് മുസ്ലിം സമുദായം ഭൂരിപക്ഷമുള്ള വയനാട് മണ്ഡലം തിരഞ്ഞെടുത്തതെങ്കിൽ മുസ്ലിം സമുദായം മാത്രമാണ് പുറത്ത് പറയുന്നതനുസരിച്ച് അകത്ത് വോട്ടിടുന്നത് എന്ന തിരിച്ചറിവ് നമുക്ക് മാത്രമേ ഇല്ലാതെ പോയിട്ടുള്ളൂ. അത് അവർക്കറിയാം. പക്ഷെ ഈ ബോധം ഈ ബോധം നമ്മുടെ മുമ്പിൽ എന്നും ഉണ്ടാകണം. നമ്മുടെ വോട്ടുകൾ എവിടെ വിനിയോഗിക്കണം? മുസ്ലിം ഉമ്മത്തിന്റെ നിലനിൽപ്പിൽ നമ്മുടെ ഓരോ വിഷയത്തിൽ ഏത് നിലപാടെടുത്തോ ആ നിലപാടുകൾക്ക് കൃത്യമായ മറുപടി ആയിരിക്കണം. പാർട്ടികളും കൊടികളും പുറത്ത് വെച്ചിട്ടായിരിക്കണം, മനസ്സിന്റെ പുറത്ത് വെച്ചിട്ടായിരിക്കണം വോട്ടിന് പോകേണ്ടത്. ഒരാളും വോട്ട് മുടക്കരുത്, ഒരാളും വോട്ടിടാതെ മാറി നിൽക്കരുത്. എല്ലാവരും തീർച്ചയായിട്ടും വോട്ടിന് പോയിരിക്കണം. തീർച്ചയായിട്ടും നമ്മുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചിരിക്കണം. ഒരാൾ പോലും പോകാതിരിക്കരുത്. ഫർള് ഐന് എന്ന് പറയേണ്ട സാഹചര്യമാണ്. ഒരാൾ പോലും മാറി നിൽക്കരുത്. എത്ര ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും പോകണം, അതിനുവേണ്ടി സഹായിക്കണം. എല്ലാവരും നിർബന്ധമായിട്ട് വോട്ടിന് പോകണം. മുസ്ലിം ഉമ്മത്തിനോട് അക്രമം കാണിച്ച ആരാണെങ്കിലും ശരി, അവർക്ക് മറുപടി കൊടുക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ പറയും പഞ്ചായത്ത് ഇലക്ഷനാണ്, അവിടെ ആളെയാണ് നോക്കേണ്ടത് എന്ന് പറയും. ഇത് വെറും ഏറ്റവും വലിയ ഒരു ചതിയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ ആളെയല്ല നോക്കേണ്ടത്. പഞ്ചായത്ത് ഇലക്ഷൻ ആകട്ടെ ഏത് ഇലക്ഷൻ ആകട്ടെ, ഈ ജയിപ്പിച്ചു വിടുന്ന ഓരോ വ്യക്തികൾ ചേർന്നാണ് പത്ത് പേരാവുക. ആ പത്ത് പേരാ ചേർന്നിട്ടാണ് ഒരു മണ്ഡലം ഉണ്ടാവുക. അതിൽ നിന്നുമാണ് ഒരു ജില്ല ഉണ്ടാവുക. അതിൽ നിന്നാണ് ഒരു സംസ്ഥാനം ഉണ്ടാവുക. ഈ ജയിപ്പിച്ചു വിടുന്ന ഓരോ വ്യക്തികളുമാണ് നാളത്തെ നിയമസഭ. ഈ നിയമസഭകളാണ് നാളത്തെ പാർലമെന്റ്. ഈ ഓർമ്മയുണ്ടാകണം. വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യാൻ പറയുമ്പോൾ വ്യക്തികളെയല്ല നോക്കേണ്ടത്, പാർട്ടികളെയാണ് നോക്കേണ്ടത്, പാർട്ടികളുടെ നിലപാടുകളെയാണ് നോക്കേണ്ടത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു തിരിച്ചറിവ് തരുമാറാകട്ടെ. സങ്കീർണമായ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഈ ഉമ്മത്തിനോട് എല്ലാർത്ഥത്തിലും അള്ളാഹുവിന്റെ കരുണയുണ്ടാകുമാറാകട്ടെ. ഈ ഉമ്മത്തിനെ സഹായിക്കുന്നവരെല്ലാം ഈ ഉമ്മത്തിനെ, ഇസ്ലാമിക സമൂഹത്തിന്റെ, ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ നന്മയും പുരോഗതിയും ആഗ്രഹിക്കുന്ന ഏതു മനുഷ്യരാണെങ്കിലും അവരെ അള്ളാഹു ഇലക്ഷനിൽ വിജയിപ്പിക്കുമാറാകട്ടെ. ഈ ഉമ്മത്തിന്റെയും സമുദായത്തിന്റെയും പള്ളികളുടെയും ഉമ്മത്തിന്റെ സ്ഥാപനങ്ങളുടെയും തകർച്ച ആഗ്രഹിക്കുന്ന ഏത് പാർട്ടിക്കാരനാണെങ്കിലും കാരുണ്യവാനായ റബ്ബെ, അവരെ ഇലക്ഷനോടുകൂടി നീ പരാജയപ്പെടുത്തണം പടച്ചവനെ. അവരെ നീ പാഠം പഠിപ്പിക്കണം അള്ളാഹുവേ. ഈ ഉമ്മത്തിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണമല്ല. ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങൾക്ക് അതീതമായി ഈ പരിശുദ്ധ ഉമ്മത്തിന്റെ, ഈ പരിശുദ്ധ ദീനിന്റെ സമൂഹത്തിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണമല്ല. ഈ ഉമ്മത്തിനെ തകർക്കാൻ പരിശ്രമിക്കുന്നവരെ, രാജ്യത്തിന്റെ ശത്രുക്കളെ, ഈ നാടിന്റെ ശത്രുക്കളെ ഈ ഇലക്ഷനിൽ നീ പരാജയപ്പെടുത്തണം പടച്ചവനെ. നമ്മുടെ എല്ലാ ദുആകളിലും ഇതുണ്ടാകണം. നമ്മുടെ തഹജ്ജുദുകളിൽ, നമ്മുടെ പ്രാർത്ഥനകളിൽ ഈ പ്രാർത്ഥന മറക്കാതെ ഉണ്ടാകണം. ഒരു കാലം വരും, അള്ളാഹുവിന്റെ സഹായം നമുക്ക് വരും.